പത്തിയൂർ ഉള്ളിട്ട പുഞ്ചയിൽ കർഷക സമിതി രൂപീകരണത്തിലെ രാഷ്ട്രീയ വിവേചനത്തിനെതിരെ പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷിഭവന് മുമ്പിൽ ധർണ നടത്തി. DCC general secretary advocate Sreejith Pathiyoor ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഉള്ളിട്ട പുഞ്ചയിൽ കർഷക സമിതി രൂപീകരണത്തിലെ രാഷ്ട്രീയ വിവേചനത്തിൽ പ്രതിഷേധിച്ച് പത്തിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൃഷിഭവന് മുന്നിൽ ധർണ നടത്തി. DCC general secretary advocate Sreejith Pathiyoor ധർണ ഉദ്ഘാടനം ചെയ്തു.
ഭരിക്കുന്ന പഞ്ചായത്തിന്റെയും ആ പാർട്ടിയുടെയും നിർദ്ദേശപ്രകാരം കുറെ പേരെ തെരഞ്ഞെടുക്കുകയാണ്. അവിടെ യഥാർത്ഥ കർഷകരെ ഒഴിവാക്കപ്പെടുന്നു. ഓരോ വർഷവും പൂർത്തിയാക്കേണ്ട കമ്മിറ്റികൾ അതാത് വർഷം തെരഞ്ഞെടുപ്പ് നടത്തി യഥാർത്ഥ കർഷകരെ ഉൾപ്പെടുത്തി തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് പകരം ഇഷ്ടക്കാരെ ചേർത്ത് നിർത്തി കമ്മിറ്റികൾ എടുക്കുമ്പോൾ യഥാർത്ഥ കർഷകരും അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും ഇല്ലാതാകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പത്തിയൂരിൽ ഈ ഉള്ളിട്ട പുഞ്ചയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഉള്ളിട്ട പുഞ്ചയിലെ സമിതി രൂപീകരിച്ചതിലെ രാഷ്ട്രീയ വിവേചനം അവസാനിപ്പിക്കണം. യഥാർത്ഥ കർഷകരെ ഒഴിവാക്കിയുള്ള നെല്ലുൽപാദക സമിതി രൂപീകരിച്ചതിലെ അഴിമതി അന്വേഷിക്കണം. സ്ഥിരം സമിതിയുടെ സെക്രട്ടറി ബൈലോയിലെ നിയമം അനുസരിച്ചുള്ള നടപടികൾ എടുക്കുവാൻ തയ്യാറാകണം. ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഈ പുഞ്ചയിലെ മുട്ടിടിലുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ടിൽ പോലും വലിയ തിരിമറിയാണ്. രണ്ട് തെങ്ങും കുറ്റിയും ഇച്ചിരി ഗ്രാവലും ഒരു ശകലം മെറ്റിലും ഉണ്ടെങ്കിൽ ചെയ്യാവുന്ന പദ്ധതിക്ക് പോലും 8 ലക്ഷവും 10 ലക്ഷവും രൂപയാണ് കാലാകാലങ്ങളിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് സ്വാതന്ത്ര്യ സമര കാലത്തെങ്ങാണ്ടിട്ട തെങ്ങും കുറ്റിയാണ് ഇപ്പോഴും ഈ ഫണ്ടിൽ നിൽക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ ഓരോ വർഷവും 6-7 ലക്ഷം രൂപ അല്ലെ 10 ലക്ഷം രൂപയ്ക്കടുത്ത് ടെൻഡർ വിളിക്കുന്നു, ഇഷ്ടം പോലെ ചെയ്യുന്നു. അത് ചോദ്യം ചെയ്താൽ അത് കുറ്റക്കാരായി മാറുന്ന അവസ്ഥ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് നടത്തിയ സമരം യഥാർത്ഥ കർഷകരെ അവഗണിച്ചുകൊണ്ട്, യഥാർത്ഥ കർഷകരെ നോക്കൂത്തിയാക്കിക്കൊണ്ട് ബിനാമി കർഷകരും അവരുമായി ചേർന്നുള്ള ഇടപാടുകൾ അവസാനിപ്പിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. കൃഷി ഉദ്യോഗസ്ഥർ വളരെ ജാഗ്രത പുലർത്തണം. യഥാർത്ഥ കർഷകരാണോ ഈ സമിതിയുടെ പേരിൽ ഉൾപ്പെട്ടിട്ടുള്ളത് അറിയണം. എന്റെ ഇടത്തും വലത്തുമായി നിൽക്കുന്ന നിരവധി ആൾക്കാർ ഈ പുഞ്ചയുടെ പുഞ്ച കൃഷിയുള്ളവരും പുഞ്ചയിൽ നിലമുള്ളവരും കൃഷി ചെയ്തുകൊണ്ടിരുന്നവരുമാണ്. പക്ഷെ അവരെ ഒന്നും യഥാസമയം ഇതിന്റെ കാര്യങ്ങൾ അറിയിക്കുന്നില്ല.
പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആമ്പക്കാട് സുരേഷ് അധ്യക്ഷനായി.
കാലങ്ങളായി പത്തിയൂർ ഉള്ളിട്ട പുഞ്ച കേന്ദ്രീകരിച്ച് വൻ അഴിമതികളാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സഹായധനത്തിലൂടെ നടക്കുന്നത്. അതിന്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ പ്രധാന കർഷകരെ ഒഴിവാക്കി ബിനാമികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യാജ പേരിൽ രസീതും വൗച്ചറും ഒക്കെ ഒപ്പിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇതിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തി വരികയാണ്. അതായത് കൃഷി വകുപ്പ് മന്ത്രി മുതൽ താഴോട്ടുള്ള ഉദ്യോഗസ്ഥർക്കൊക്കെ പരാതികൾ പലതവണ കൊടുത്തെങ്കിലും ഇവർക്കൊക്കെ മുക്കൈ പങ്കുള്ള ഒരു സംവിധാനമായതുകൊണ്ട് ഇതിലൊന്നും അവർക്കൊരു താല്പര്യവും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ അവസരത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്
കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് പത്തിയൂർ ഉള്ളിട്ട പുഞ്ചയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി മനസ്സിലാക്കിയത് ഇന്നും ഇന്നലെയുമല്ല. ഞാൻ മുതുകുളം ബ്ലോക്ക് പഞ്ചായത്തിൽ 1995-ൽ അംഗമായി വരുമ്പോൾ, പ്രഥമ ബ്ലോക്ക് പഞ്ചായത്തിൽ വരുമ്പോൾ, അന്ന് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലുള്ള കാർഷിക പദ്ധതിയുടെ ഭാഗമായി ഉള്ളിട്ട പുഞ്ചയിൽ അനേകം നവീകരണ പ്രവർത്തനങ്ങൾ, ശ്രീ മഹാദേവൻ പിള്ള ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്, പ്രൊഫസർ മഹാദേവൻ പിള്ള. അദ്ദേഹം അന്ന് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. രാജമ്മ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. തുളസിഭായി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അന്ന് പ്രതിപക്ഷത്തിന് 4 അംഗങ്ങളുള്ളതിൽ അതിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ എന്നുള്ള നിലയിൽ വളരെ ഗൗരവപരമായി അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കിയാണ് പത്തിയൂർ ഉള്ളിട്ട പുഞ്ചയിലെ അഴിമതി.
രാജീവ് വലിയത്ത്, എൻ രാജശേഖരൻ പിള്ള, തണ്ടാശ്ശേരിൽ വിജയൻ, മനോജ് ഗീവർഗീസ്, T Anilkumar, Evoor Pramod, M Krishnaprasad, CP Thomas, Lalan, Irandakkal Thampi, Kaithanath Thulasidas, Evoor Thampi, Ramabai, Ammini Sasi, Santhosh Thoonayyath, N Vijayakumar, Sivakumar, Saji Kannel തുടങ്ങിയവർ പങ്കെടുത്തു. CD Net News, Kayamkulam.